അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എന്ത് നല്ല വളിച്ച കോമഡി. നിങ്ങളെല്ലാവരും ഈ ഒരു പ്രാങ്ക് വീഡിയോ കണ്ടിട്ട് എൻജോയ് ചെയ്തു അല്ലേ? വളരെ സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരു പ്രാങ്ക് വീഡിയോ തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പൊ ഈ RJ Anjali എന്ന് പറയുന്ന ഈ ഒരു റേഡിയോ ജോക്കിയെ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഫോളോ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴൊന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയ്ക്കേ ഉള്ളൂ ഇവരുടെയൊക്കെ ഒരു സംസ്കാരം എന്നുള്ളത്. എത്ര മോശമായ രീതിയിലാണ് ഇവരൊരു സ്ത്രീയോട് സംസാരിക്കുന്നത്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് ചോദിക്കുകയാണ് ആ ഒരു ഭാഗത്ത് മെഹന്തി ഇട്ട് തരുമോ എന്നുള്ളത്. അതും ഒരു യൂട്യൂബ് പോലെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട്. പ്രാങ്ക് വീഡിയോ ആണെന്ന് പറഞ്ഞാലും എല്ലാ പ്രാങ്ക് വീഡിയോയും ആളുകൾ ഒരേ രീതിയിലൊന്നും എടുക്കില്ല. All prank is not fun, some are really hurt. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടല്ലേ? ഇവര് ആ പരിധി ലംഘിച്ചിരിക്കുകയാണ്. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു മെഹന്തി ആർട്ടിസ്റ്റിന്റെ മാനസികാവസ്ഥ ഇവര് ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ടതായിരുന്നു. കാരണം ആ സ്ത്രീ ഫോൺ എടുത്തത്, ആ സ്ത്രീ സംസാരിച്ചതും ഒരു കസ്റ്റമർ ആണ് എന്നുള്ള നിലയ്ക്കാണ് അല്ലെ? തനിക്കൊരു ഓർഡർ കിട്ടി എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവർ സംസാരിക്കുന്നത്. ആ പ്രതീക്ഷയെ കെടുത്തിക്കൊണ്ടാണ് ഇവരുടെ ഒരു ചോദ്യം വരുന്നത്. ആ ഒരു ഭാഗത്ത് വീഡിയോ, ആ ഒരു ഭാഗത്ത് മെഹന്തി ഇട്ട് തരുമോ ഫിയാൻസിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹോ, വല്ലാത്തൊരു എന്താ പറയാ, ഒരു ചോദ്യമായി പോയി. ചോദ്യം എന്നല്ല, ഇവരുടെയൊക്കെ ഒരു ചിന്തയുണ്ടല്ലോ. പ്രാങ്ക് ചെയ്യാനാണെങ്കിലും നമ്മൾ ചിന്തിക്കണല്ലോ, ഒരു ആശയം രൂപീകരിക്കണല്ലോ. അപ്പൊ ഇവരുടെ ആ ഒരു മനസ്സ് പോകുന്ന വഴി, ഇവരുടെ ചിന്ത പോകുന്ന വഴിയിൽ നിന്ന് ഇവരുടെ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ സംസ്കാരം നമുക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടല്ലേ? വളരെ മോശം. ഈ RJ അഞ്ജലിയെ കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരുടെ പല വീഡിയോകളിലും ഈ ഒരു പദം ഉപയോഗിക്കുന്നുണ്ട്. കൂ എന്ന് പറയുന്ന ഒരു പദം ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് പ്രയോഗിച്ചാൽ മാത്രമേ വീഡിയോയ്ക്ക് റീച്ച് കിട്ടുള്ളൂ, ഇത് പ്രയോഗിച്ചാൽ മാത്രമേ ആളുകളെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ, രസിപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണോ ഇവർ ചിന്തിക്കുന്നത്? പൊതുവെ ആണുങ്ങളൊക്കെ, ആൺകുട്ടികളൊക്കെ അവരുടെ പിയർ ഗ്രൂപ്പ്സിനിടയിലും അല്ലെങ്കിൽ കൂട്ടം കൂടിയിരിക്കുന്ന സമയത്തൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് രണ്ട് സ്ത്രീകള് ഇതുപോലെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതും ഇൻഫ്ലുവൻസേഴ്സ്. പൊതുവെ മലയാളികൾ പ്രാങ്ക് വീഡിയോസ് കാണാനും അത് എൻജോയ് ചെയ്യുന്നവരും തന്നെയാണ്. പക്ഷെ ഈ ഒരു പ്രാങ്ക് വീഡിയോയെ കുറിച്ച് വളരെ മോശം അഭിപ്രായമാണ് മലയാളികൾക്കിടയിലുള്ളത്.
ആ കേട്ട സ്ത്രീ വളരെ മാന്യമായിട്ടുള്ള ഒരു സ്ത്രീയാണ് ആ മെഹന്തി ആർട്ടിസ്റ്റ്. അവർ കേട്ടപ്പോ തിരിച്ചൊന്നും പ്രതികരിക്കാതെ ഫോൺ കട്ട് ചെയ്ത് അവർ പോവുകയാണ് ചെയ്തത്. പക്ഷെ അവർക്ക് ഏറ്റിട്ടുള്ള ആ ഒരു മാനസിക പ്രയാസം ഉണ്ടല്ലോ, അത് വല്ലാത്ത ഒരു പ്രയാസം തന്നെയാണ്. കാരണം നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക, നമ്മളാണ് അവരുടെ സ്ഥാനത്തെന്നുണ്ടെങ്കിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ഒരു കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് ആ ഒരു സമയത്ത് ഇവർ ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു ഭാഗത്ത് മെഹന്തി ഇട്ട് തരുമോ എന്ന് ചോദിക്കുമ്പോ അത് കേൾക്കുന്ന ഒരു സാധാരണ സ്ത്രീക്ക് തീർച്ചയായിട്ടും വളരെയധികം ദേഷ്യവും കോപവും സങ്കടവും ഒക്കെ വരും. എനിക്കാണെങ്കിൽ വരും, തീർച്ചയായിട്ടും വരും. ഇപ്പൊ ഞാൻ ചിലപ്പോ പ്രതികരിക്കുന്ന രീതി ഇതുപോലെ ആയിരിക്കില്ല. അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, പലരും ഈ പ്രാങ്ക് വീഡിയോകളോട് പ്രതികരിക്കുന്നത് പല രീതിയിലായിരിക്കും. പലർക്കും ഇത് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പബ്ലിക് ന്യൂസൻസ് തന്നെയാണ്. പലരും നടത്തുന്ന പല പ്രാങ്ക് വീഡിയോസും ഉണ്ടല്ലോ, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പലരും ഒരു പക്ഷേ തിരക്ക് പിടിച്ച് ജോലിക്ക് പോകുന്ന സമയത്തായിരിക്കും ഇവർ പ്രാങ്ക് എന്ന് പറഞ്ഞ് ചില കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിലപ്പോ വളരെ ടെൻഷൻ അടിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ഇവരിങ്ങനെ പ്രാങ്ക് വീഡിയോസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോ എല്ലാവർക്കും ഇതൊരു ഫണ്ണാവണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോ ഇതിനോട് പ്രതികരിക്കുന്ന രീതി ഉണ്ടല്ലോ, അത് വളരെ മോശമായ രീതിക്കായിരിക്കും. ഈവൻ ഇതൊരു പ്രാങ്ക് ആണെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു ഭയവും പേടിയും നാണക്കേടും ഇതൊക്കെ ഒരു പക്ഷെ ഉള്ളിൽ ഒതുക്കുന്നുണ്ടാവും പലരും. ചിലര് ഇതിനോട് റിയാക്ട് ചെയ്യുന്ന രീതി വളരെ ഡേഞ്ചർ ആയിരിക്കും. ഇപ്പൊ എനിക്ക് പേഴ്സണലി ഒരു അനുഭവം ഉണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ NCCയിൽ ഉണ്ടായിരുന്നു. അപ്പോ തൃശ്ശൂർ സെന്റ് അലോഷ്യസ് കോളേജിൽ NCC camp നടക്കുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ ഇതുപോലെ ഞങ്ങളോട് കുറച്ച് ഒരു പ്രാങ്ക് ചെയ്തു. ഉറങ്ങിക്കിടക്കുന്ന കുറച്ച് കുട്ടികളുടെ മുഖത്തേക്ക് ഇവർ കൺമഷിയും ഐലൈനറും ഉപയോഗിച്ച് മീശയും താടിയും ഒക്കെ വരച്ചു. അത് കഴിഞ്ഞിട്ട് ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചിട്ട് ഇവരങ്ങ് ആർത്തുല്ലസിച്ച് ചിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ പരസ്പരം നോക്കുന്ന സമയത്ത് ഈ മുഖത്ത് ഇങ്ങനെ മീശയും താടിയും ഒക്കെ വരച്ചിരിക്കുന്നു. ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാല് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും കരച്ചിലും ഒക്കെയാണ് വന്നത്. അവർ പറയുന്നുണ്ട് തമാശക്കാണ്, ഇതൊരു പ്രാങ്ക് ആണെന്ന് പറയുമ്പോ പോലും ഇത് അനുഭവിച്ചിട്ടുള്ള ആ ഒരു സമയത്ത് നിന്ന് അത് ഓവർകം ചെയ്യാനായിട്ട് കുറച്ചധികം സമയം എടുത്തു എന്നുള്ളതാണ്. എനിക്ക് ഇന്നും ആ ഒരു മൊമെന്റ് ആലോചിക്കുമ്പോ എനിക്ക് വല്ലാത്തൊരു ദേഷ്യമാണ് വരുന്നത്. കാരണം നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ ഉറക്കത്തിൽ വിളിച്ചെണീപ്പിച്ചിട്ട് എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കുക. അപ്പൊ ഈ പ്രാങ്ക് ചെയ്യുന്നവർക്ക് അത് ഭയങ്കര ഒരു തമാശയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും അത് ഒരേ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഒരു മനുഷ്യനെ ഫിസിക്കലി, മെന്റലി, ലീഗലി ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ പ്രാങ്ക് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. അതൊക്കെ മലയാളികൾ എൻജോയ് ചെയ്യും. പ്രാങ്കിനെ പ്രാങ്കിൻ്റെതായ രീതിയിൽ ആസ്വദിക്കാനൊക്കെ പറ്റുന്നവർ തന്നെയാണ് മലയാളികൾ. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ RJ അഞ്ജലി മാപ്പപേക്ഷയ്ക്കായിട്ട് വന്നിട്ടുണ്ട്.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇതൊരു ഈ പറഞ്ഞ രീതി, അത് ഉപയോഗിച്ച ഭാഷ തെറ്റാണെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കണം ഇങ്ങനെ ഒരു തിരുത്തലുമായി മുന്നോട്ട് വന്നിട്ടുണ്ടാവുക. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇത്തരം കാര്യങ്ങളും ഒക്കെ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ RJ അഞ്ജലിയെ എനിക്കിഷ്ടമായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല വീഡിയോസുമായിട്ട് വരിക. മലയാളികൾ ഇനിയും സ്വീകരിക്കും. പക്ഷെ ഒരു തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അതിനെ ന്യായീകരിച്ച് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ ഇട്ട് അതൊരു കേസായി മാറുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മെഹന്തി ആർട്ടിസ്റ്റ് എന്തോ കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം വന്നപ്പോഴാണ് ഇവര് മാപ്പപേക്ഷയുമായി വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെ ഒരു മാപ്പപേക്ഷ പറഞ്ഞതെന്നുണ്ടെങ്കിൽ മലയാളികളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇനിയും ഒരു സ്ഥാനം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം തീർച്ചയായും നിങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പൊ വീഡിയോ മുഴുവനായും കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. Thank you.